Shri John Brittas M P കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ ജോൺ ബ്രിട്ടാസ്, താങ്കളെ കുറിച്ച് കൂടി ഇപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, ആ വാക്കുകളൊന്ന് കേട്ട ശേഷം വരാം. പുലമ്പുകയാണ്, വളരെ പുച്ഛം, ആ പരിഹാസത്തിൽ അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിൽ വാക്കുകളുണ്ട്. കേരളം പുലമ്പുകയാണ്, കിടന്ന് നിലവിളിച്ചിട്ട് കാര്യമില്ല, ഉള്ള ഫണ്ട് വിനിയോഗിക്കൂ എന്നാണ് പറഞ്ഞത്. മാത്രമല്ല താങ്കൾ കേരളത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നു കൂടി സുരേഷ് ഗോപി പറഞ്ഞ വാക്കുകൾ കേട്ട ശേഷം താങ്കളുടെ പ്രതികരണത്തിലേക്ക് വരാം.
കേരളത്തിന് എന്ത് വേണമെന്ന് പറഞ്ഞ് ചുമ്മാ ഈ എന്താണ് പുലമ്പല് നടത്തിയാൽ പോരാ. ഇതൊരു സ്റ്റേറ്റ് സബ്ജക്റ്റ് ആയതുകൊണ്ട് തീർച്ചയായിട്ടും ആ ടൂറിസത്തിനൊരു ഒരു കോർപ്പസ് ബഡ്ജറ്റിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളം നിലവിളിക്കുകയല്ല വേണ്ടത്. ആത്മാർത്ഥമായി കിട്ടുന്ന ഫണ്ട് വകമാറ്റി ചെലവാക്കി. ട്രൈബലിന്റെ കാര്യം ഇവിടെ ശ്രീ ടോം വടക്കൻ പറഞ്ഞു. ഒരു വലിയ തിരുത്തലായിട്ടാണ് ഇന്നലെ മിഡിൽ ക്ലാസിന്റെ അപ്ലിഫ്റ്റ്മെന്റ്. എല്ലാവരും താഴെ തട്ടിന് മാത്രം, അത് വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് മാത്രമാണ്.
ശ്രീ ജോൺ ബ്രിട്ടാസ്, താങ്കൾ കേട്ടിട്ടുണ്ടാകും അദ്ദേഹത്തിൻ്റെ ആ പരിഹാസം കലർന്ന വാക്കുകൾ. ഇന്നലെ ജോർജ് കുര്യൻ പറഞ്ഞതാണ് കേരളം പിന്നാക്ക സംസ്ഥാനമാണെങ്കിൽ ഫണ്ട് തരാം. ഇന്നിവിടെ സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നു കിടന്ന് പുലമ്പണ്ട, നിലവിളിക്കേണ്ട. ഇവർ ഈ കേരളീയർ തന്നെയല്ലേ? എങ്ങനെയാണ് താങ്കൾക്ക് ഈ വാക്കുകളോട് പ്രതികരിക്കാൻ കഴിയുന്നത്?
സുരേഷ് ഗോപി ഇങ്ങനെ പറയുന്നതിലൊന്നും എനിക്ക് അത്ഭുതമില്ലെന്നാ. കാരണം വെച്ചാൽ അദ്ദേഹത്തിന്റെ സാധാരണഗതിയിലുള്ള പറച്ചിലിന്റെ ഒരു തുടർച്ചയായിട്ട് വേണം ഇതിനെ കാണാൻ വേണ്ടിയിട്ട്. ഇന്നലെ രണ്ട് പ്രസ്താവനകൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഒന്ന്, നമ്മുടെ ജോർജ് കുര്യൻ പറഞ്ഞൊരു കാര്യം, നമ്മളൊരു പിന്നോക്ക സംസ്ഥാനമായി മാറുക, അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ച് ഫണ്ട് തരാൻ പറ്റുമെന്ന് പറഞ്ഞു. എന്നുവെച്ചാൽ കേരളം കഴിഞ്ഞ ഏതാനും പതിറ്റാണ്ടുകളായിട്ട് ആർജിച്ച പുരോഗതിയൊക്കെ വേണ്ട എന്ന് വെച്ച് ബി ജെ പി ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളെ പോലെ, അല്ലെങ്കിൽ ബി ജെ പിയുടെ സഖ്യകക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ പോലെ പിന്നോക്ക സംസ്ഥാനമായിട്ട് നമ്മൾ രൂപാന്തരപ്പെട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രയോജനമുണ്ടാവുമെന്ന് പറഞ്ഞു. രണ്ടാമത്തെ ഒരു പ്രസ്താവന ഞാൻ കണ്ടത് ബി ജെ പി നേതാവ് സുരേന്ദ്രന്റെയാണ്. അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ All India Institute of Medical Science പോലുള്ള സ്ഥാപനങ്ങളൊന്നും ബജറ്റുകളിലല്ല പ്രഖ്യാപിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് ഇവരിങ്ങനത്തെ പ്രസ്താവനകൾ ഇറക്കുന്നതെന്ന് ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഒന്നെങ്കിൽ അവർ ഗൃഹപാഠം ചെയ്യുന്നില്ല, അതല്ലെങ്കിൽ അവർക്ക് കേരളത്തോട് സർവ്വപുച്ഛമാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിലും പത്തൊമ്പത് ഇരുപതിലൊക്കെ All India Institute of Medical സയൻസുകൾ പ്രഖ്യാപിക്കപ്പെട്ടത് ബജറ്റിലാണ്. എന്തിനേറെ ഗുജറാത്തിൽ All India Institute of Medical Science പ്രഖ്യാപിച്ചത് അരുൺ ജെയ്റ്റ്ലി ഫെബ്രുവരി ഒന്നിന് പൊതുബജറ്റിലൂടെയാണ്. ഒന്നെങ്കിൽ ഇവരെ ആരോ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്, അതല്ലെങ്കിൽ ഇവർ പൊട്ടം കളിക്കുകയാണ്, അതല്ലെങ്കിൽ കേരളത്തിനോടുള്ള പുച്ഛം ഇവര് ഇങ്ങനെ ഇതിലൂടെ വാക്കുകളിലൂടെ പ്രകടിപ്പിക്കുകയാണ്. യഥാർത്ഥത്തില് കേരളം എന്ത് ചെയ്യണമെന്നായിരുന്നു എന്നാണ് അദ്ദേഹം സുരേഷ് ഗോപി പറയുന്നത്. കേരളം പുലമ്പുകയല്ലോ ചെയ്യുന്നത്. കേരളം കൃത്യമായിട്ട് കേരളത്തിന് ആവശ്യമുള്ളതെല്ലാം ആവശ്യമുള്ള കാര്യങ്ങളിവിടെ കേന്ദ്രത്തിൽ സമർപ്പിക്കുകയല്ലേ ചെയ്തത്. മാത്രമല്ല, ഇത് പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിന്റെ ഏതെങ്കിലും കാരുണ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ കൈനീട്ടുന്നതല്ല. കേരളത്തിന് അർഹതപ്പെട്ട അവകാശപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ നിഷ്കർഷിക്കുന്നത്. കേരളം പിരിച്ചു കൊടുക്കുന്ന, മലയാളികൾ കൊടുക്കുന്ന നികുതിക്ക് അതിന് അനുസരണമായിട്ടുള്ള, അല്ലെങ്കിൽ അത്രയൊന്നും വേണ്ട, ഒരു അർഹതപ്പെട്ട ഒരു വിഹിതം തരണമെന്ന് മാത്രമല്ലേ നമ്മൾ പറയുന്നത്. ഇപ്പം ബീഹാർ മാത്രമല്ല കേരളത്തിന്റെ ഭാഗം, ആന്ധ്രാപ്രദേശ് മാത്രമല്ല. പിന്നെ മധ്യവർഗത്തെ കുറിച്ച് ഇവർ പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഈ ബജറ്റ് സൂക്ഷ്മമായിട്ട് വിലയിരുത്തിയിട്ടില്ല. യഥാർത്ഥത്തിൽ ഇന്നലെ നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റില് ഒരു ലക്ഷം കോടി രൂപയുടെ ഇളവ് ആദായ നികുതി നൽകുന്നവർക്കുണ്ട് എന്ന് പറയുമ്പോൾ ബജറ്റിന്റെ ഉള്ളറകളിലേക്ക് പ്രവേശിച്ചാൽ ഒരു കാര്യം മനസ്സിലാവും. പുതിയ വർഷം രണ്ട് ലക്ഷം കോടിയോളം രൂപ അധികമായിട്ട് ആദായ നികുതി, വ്യക്തിഗത ആദായ നികുതിയുടെ പട്ടികയിൽ ഞാൻ സ്വരൂപിക്കുമെന്ന് അവർ പറയുന്നുണ്ട്. എന്നുവെച്ചാൽ ആദായ നികുതിയുടെ ഇനത്തിൽ പതിനാല് പോയിന്റ് നാല് ശതമാനം വളർച്ചയാണ് അവർ വിഭാവനം ചെയ്യുന്നത്. അപ്പോൾ ജനങ്ങൾക്ക് കൊടുക്കുന്നു എന്ന് പറയുന്ന ഇളവിനേക്കാൾ ഇരട്ടി തുക അവർ വരുന്ന വർഷം ഉണ്ടാക്കുമെന്ന് പ്രഖ്യാപിക്കുന്നുണ്ട്. അപ്പോൾ പുറമേക്ക് വലിയൊരു ഒരു എന്താ പറയാ ഒരു പ്രകമ്പനം ഉണ്ടാക്കുന്നു, പക്ഷേ ബജറ്റിന്റെ ഉള്ളിലേക്ക് പോകുന്നു. സുരേഷ് ഗോപി അങ്ങനെ പറയുന്നതിൽ എനിക്ക് പ്രത്യേകിച്ച് ഒരു വിഷമവുമില്ല. എന്താ കാരണം വെച്ചാൽ എന്റെ സ്നേഹിതൻ കൂടിയായിട്ടുള്ള സുരേഷ് ഗോപി ഇതുപോലുള്ള പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ രാജ്യസഭയിലും ഞാൻ മുമ്പ് ഈ കാര്യം ചൂണ്ടിക്കാണിച്ചപ്പോൾ അദ്ദേഹം ഉടനെ എഴുന്നേറ്റ് എന്ന് പറഞ്ഞു, അടുത്ത ബജറ്റിൽ സർക്യൂട്ട് ഉണ്ടാകുമെന്ന് പറഞ്ഞു, ടൂറിസം സർക്യൂട്ട്. അപ്പം ഒരുപക്ഷെ ആ ഒരു കുറ്റബോധം കണ്ടായിരിക്കും അദ്ദേഹം പറയുന്നത്, ഇനിയും ബജറ്റ് വരുന്നുണ്ടല്ലോ എന്നോട് പറഞ്ഞു ആറുമാസം കഴിഞ്ഞ്. ആ ബജറ്റാണ് ഇന്നലെ നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചത്. അപ്പോൾ അദ്ദേഹം അവഹേളിതനായി അപമാനിതനായി എന്നതിന്റെ ഒരു പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന് ഒരു ഒരു ചെറിയൊരു വിഭ്രാന്തി ഉണ്ടായതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാകും.
ശ്രീ ജോൺ ബ്രിട്ടാസ്, അദ്ദേഹം ഈ സുരേഷ് ഗോപി അവസാനം പറഞ്ഞു നിർത്തിയതിൽ ഒരു തെറ്റിദ്ധരിപ്പിക്കൽ കൂടിയുണ്ട്. കേരളം ഫണ്ടുകൾ വകമാറ്റി ചെലവഴിക്കുന്നു, അതായത് എന്തോ ഫണ്ട് ഇവിടെ തരുന്നുണ്ട്, അത് വകമാറ്റി ചൊല്ലി ചെലവഴിക്കുന്നുണ്ട് ഒരു ധ്വനി കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്.
ഏത് ഫണ്ട്, ഒരു ഫണ്ടൊക്കെ വകമാറ്റുന്നതൊക്കെ കണ്ടെത്താനും മനസ്സിലാക്കാനും ഒക്കെ നിരവധി സംവിധാനങ്ങൾ നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്നുണ്ടല്ലോ. അതിനാണല്ലോ ഓഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ ഫണ്ട് വകമാറ്റുന്ന ആരാണ്? എന്താ കാരണം എന്ന് വെച്ചാല് പണ്ടൊക്കെ പ്ലാനിംഗ് കമ്മീഷനായിരുന്നു ഓരോ സംസ്ഥാനങ്ങൾക്കുള്ള വിഹിതം തീരുമാനിച്ചിരുന്നത്. ഇപ്പോൾ കേന്ദ്ര സർക്കാർ അവരുടെ ഡിസ്ക്രിപ്ഷൻ അനുസരിച്ച്, അവരുടെ ഇംഗിതമനുസരിച്ച് ഓരോ സംസ്ഥാനങ്ങളിൽ ഈ പറയുന്ന പോലെ പണ്ട് രാജാക്കന്മാർ സന്ദർശിക്കുമ്പോൾ അവരുടെ പിന്നെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ പോകുമ്പോൾ ഇങ്ങനെ കിഴി എറിഞ്ഞു കൊടുക്കുന്നത് പോലെ ഇപ്പോൾ തങ്ങൾക്ക് ഇഷ്ടമുള്ള തങ്ങളുടെ സാമന്ത പ്രദേശങ്ങൾക്ക് വേണ്ടിയിട്ട് പദ്ധതികൾ പ്രഖ്യാപിക്കലല്ലേ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അപ്പം യാതൊരുവിധ ഭരണഘടനാപരമായ മര്യാദയും കാണിക്കാത്ത രീതിയിലുള്ള ഒരു ഭരണ സംവിധാനമല്ലേ ഇപ്പം മുമ്പോട്ട് പോകുന്നത്. സ്ഥാപനങ്ങൾക്ക് എന്തെങ്കിലും പ്രസക്തിയുണ്ടോ? പ്ലാനിംഗ് കമ്മീഷനെ എടുത്തു കളഞ്ഞു. നീതി ആയോഗ് എന്ന് പറയുന്ന ഒരു ഏറാമുള്ളിയായ ഒരു സംഘടന അവിടെ കൊണ്ടുവന്നു. ഇപ്പൊ കൺട്രോളർ ആൻഡ് ഓഡിറ്റ് ജനറൽ സ്ഥാപനം ഉണ്ടോ ഇവിടെ? എനിക്കറിയില്ല. അങ്ങനെ റിപ്പോർട്ടുകളൊന്നും ആരും ശ്രദ്ധിക്കാറുമില്ല. അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം സുരേഷ് ഗോപിയെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങളിങ്ങനെ വേട്ടയാടരുത്. അദ്ദേഹം ഇങ്ങനെ പറയാൻ നിയോഗിക്കപ്പെട്ട ഒരാളാണ്. അദ്ദേഹം കേരളത്തെക്കുറിച്ചും മറ്റു പല കാര്യങ്ങളെക്കുറിച്ചും ഇതുപോലെ സമാനമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തുന്നുണ്ട്. പക്ഷെ ഇന്നത്തെ ബജറ്റ് അദ്ദേഹത്തിന് വലിയൊരു പ്രഹരം സൃഷ്ടിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. ആ പ്രഹരത്തിൽ നിന്നാണ് അദ്ദേഹം ഇതുപോലുള്ള ജൽപ്പനങ്ങൾ നടത്തുന്നത്.
ശ്രീ ജോൺ ബ്രിട്ടാസ്, ഒരുപക്ഷെ താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ ഇവർക്ക് സുരേഷ് ഗോപിക്കും ജോർജ് കുര്യനും ഒക്കെ കൃത്യമായ ഗൃഹപാഠം നടത്തിയിട്ടുണ്ടാകില്ല. പക്ഷേ കേന്ദ്ര സർക്കാരിന് കൃത്യമായി അറിയാം. എക്കണോമിക് സർവേ വച്ചപ്പോൾ കൃത്യമായൊരു അഭിനന്ദനം കേരളത്തിനുണ്ടായിരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തിക്കൊണ്ടുള്ള സുസ്ഥിര വികസന മാതൃക കേരളത്തിനുണ്ട് എന്ന് കൃത്യമായി കേന്ദ്രത്തിന് അറിയാം. അത് അവർ ബോധ്യപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഇവിടെ കേരളത്തിലെ ഇവർക്ക് മനസ്സിലാകുന്നില്ല.
ഞാൻ പല പ്രാവശ്യം പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഇന്ത്യയിലെ പ്രാദേശിക ബി ജെ പികളുടെ പട്ടിക എടുക്കുകയാണെങ്കിൽ, അതായത് തങ്ങൾ പ്രവർത്തിക്കുന്ന ഇടം കേരളം നശിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ബി ജെ പി സംവിധാനമുള്ള ഏക സംസ്ഥാനം കേരളമാണ്. ഇപ്പൊ കർണാടകയ്ക്കൊരു പ്രശ്നം വന്നാൽ കർണാടകയിലെ ബി ജെ പി കർണാടകയിലെ ജനങ്ങളുടെ അഭിവൃദ്ധിക്ക് വേണ്ടിയാണ് നീക്കുക. ഇപ്പൊ തമിഴ്നാട്ടിലെ ബി ജെ പി, ഇപ്പൊ അണ്ണാമല എന്തെല്ലാം കാര്യം പറഞ്ഞാലും അദ്ദേഹം തമിഴ്നാട്ടിനൊരു കാര്യം കിട്ടുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം നിങ്ങളോട് നിൽക്കും. പക്ഷെ കേരളത്തിലെ ബി ജെ പി ഒരു സവിശേഷ സിദ്ധിയുള്ള ഒരു ബി ജെ പി ആണെന്ന് ഞാൻ പറയാറുണ്ട്. അതായത് കേരളത്തിന് ഒന്നും കിട്ടരുത്. അത് പണ്ട് എന്റെ സ്നേഹിതൻ ശ്രീ വി മുരളീധരൻ മന്ത്രിയായിരിക്കുമ്പോഴും പാർലമെന്റിൽ അദ്ദേഹം എഴുന്നേറ്റ് കേരളത്തിലൊന്നും കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഏതോ ഒരു പ്രത്യേക ഒരു ഡി എൻ എയുടെ ഭാഗമായിട്ടുള്ള ഒരു പാർട്ടിയാണ് കേരളത്തിലെ ബി ജെ പി എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതിപ്പോ കുറച്ചും കൂടി പ്രകടമായി വരുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഈ ജോർജ് കുര്യന്റെയും അതുപോലെ സുരേഷ് ഗോപിയുടെയും ഒക്കെ പ്രതികരണം. സുരേഷ് ഗോപിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം എഴുന്നേറ്റ് നിന്ന് നടത്തിയിട്ടുള്ള എന്നോട് നടത്തിയിട്ടുള്ള പ്രതികരണങ്ങളിൽ ഒന്നും പ്രായോഗികമായി വരാത്തതിൽ അദ്ദേഹത്തിനെ ധനമന്ത്രി വീണ്ടും അവഹേളിച്ചതിലുള്ള ഒരു വലിയൊരു ആഘാതത്തിൽ നിന്നായിരിക്കണം അദ്ദേഹം ഇങ്ങനെയുള്ള പ്രസ്താവനകൾ നടത്തുന്നത്. ആ രീതിയിൽ കണ്ടാൽ മതി അതിനെ.
വളരെ നന്ദി ശ്രീ ജോൺ ബ്രിട്ടാസ് ഈ കാര്യത്തിൽ പ്രതിനിധി. താങ്കൾ പറഞ്ഞ പോലെ തന്നെയാണ് ഒരുപക്ഷെ സാമന്തരാജ്യ സ്മൃതിയിലാണ് ബി ജെ പി നേതാക്കൾ. സാമന്തരാജ്യമാക്കാൻ, കേരളത്തെ സാമന്തരാജ്യമാക്കാൻ ശ്രമിച്ചിട്ട് നടക്കുന്നില്ല. നേരത്തെ ഒരുപക്ഷെ പറഞ്ഞല്ലോ, തമിഴ്നാട്ടിലെ അണ്ണാമലയ്ക്കൊരു വികാരമുണ്ട് തമിഴ്നാടിനോട്. ഇവിടെ വയല വയല മറ്റേ വള്ളത്തോളിൻ്റെ കവിത പോലും ഇവർക്ക് ഈ സുരേഷ് ഗോപിക്കും ജോർജ് കുര്യനുമൊക്കെ വല്ലാത്ത അതൃപ്തിയാണ് സമ്മാനിക്കുന്നത്. വളരെ നന്ദി.